ജനപ്രിയ നടനായി പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ആസിഫ് അലി. അഭിനയ പ്രാധാന്യമുള്ളതും സെലക്റ്റീവായ സിനിമകളുമാണ് ആസിഫ് ഇപ്പോൾ ചെയ്യാറുള്ളത്. അത് അദ്ദേഹത്തിന്റെ കരിയറിന് വലിയ ഗുണം തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ സിനിമകളിൽ സജീവമായി അഭിനയിക്കുന്നതിനിടെ അദ്ദേഹത്തിന് വലിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതിയിലേക്ക് എത്തി. സർജറിയും അതിനുശേഷമുള്ള 5 മാസത്തെ ജീവിതത്തെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് ആസിഫ് അലി ഇപ്പോൾ. സിനിമയിൽ അഭിനയിക്കുമ്പോൾ പരിക്ക് പറ്റുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇതൊക്കെ സഹിച്ചു നിന്ന് അഭിനയിച്ച മോഹൻലാലിനെ കുറിച്ചും വനിതയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ ആസിഫ് വ്യക്തമാക്കുകയാണ്. ടിക്കി ടാക്ക എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് ആസിഫിന് അപകടമുണ്ടാകുന്നത്. ഫൈറ്റ് സീനിനിടെ ചാടുമ്പോൾ സ്ലിപ്പായി വീഴുകയായിരുന്നു. ഇടത് കാൽമുട്ടിലെ ലിഗമെന്റുകൾ പൊട്ടിപ്പോയി. സർജറിയും വിശ്രമവും ഫിസിയോതെറാപ്പിയും ഒക്കെയായി 5 മാസത്തോളം മാറി നിൽക്കേണ്ടി വന്നു. അപ്പോഴാണ് പരിക്കിന്റെ കാഠിന്യം തന്നെ മനസ്സിലാകുന്നത്. ഫുൾ ടൈം വീട്ടിൽ നിൽക്കാമെന്നുള്ള സന്തോഷത്തിലാണ് ആ ദിവസങ്ങൾ തുടങ്ങിയത് തന്നെ. രണ്ടാഴ്ച കഴിഞ്ഞതോടെ ടെൻഷനായി തുടങ്ങി. ലൊക്കേഷൻ വല്ലാതെ മിസ് ചെയ്യുന്നു. ആ സമയത്ത് വിനീത് ശ്രീനിവാസനും വൈശാഖും വീട്ടിൽ വരികയായിരുന്നു. സംസാരത്തിനിടെ ടെൻഷൻ മനസ്സിലാക്കിയ വിനീത് ലൊക്കേഷനിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ലൊക്കേഷനിൽ കുറച്ചു നേരം വന്നിരിക്കൂ, കഥാപാത്രം എന്നൊന്നും കരുതണ്ട എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത് തന്നെ. സർജറി ചെയ്തതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഇരിക്കുന്ന രീതിയിലാണ് ആ രംഗം ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് വീൽ ചെയറിലാണ് ലൊക്കേഷനിൽ എത്തിയത് എന്നും ആസിഫ് ഓർമ്മിച്ച് പറയുകയാണ്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ താരങ്ങൾക്കുണ്ടാവുന്ന പരിക്കിനെ കുറിച്ച് സിബി മലയിൽ സാർ തന്നോട് പറഞ്ഞ കഥകളും ആസിഫ് അലി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കിരീടത്തിൽ കീരിക്കാടൻ ജോസും മോഹൻലാലുമായിട്ടുള്ള ഫൈറ്റ് സീൻ അഭിനയിക്കുകയാണ്. പുതുമുഖമായ വില്ലന്റെ ഇടി പലതവണ ലാലേട്ടന് കിട്ടുന്നുമുണ്ടായിരുന്നു. പരിചയക്കുറവ് കൊണ്ട് സംഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കിയ ലാലേട്ടൻ അതൊന്നും അദ്ദേഹത്തെ അറിയിച്ച് ടെൻഷനാക്കണ്ട എന്ന് കരുതി മിണ്ടാതെ നിന്നു. അങ്ങനെ ആ സംഭവങ്ങളൊന്നും ഷൂട്ടിങ്ങിനെ ബാധിക്കാതെ കൊണ്ടുപോയി. മോഹൻലാലിനെ പോലൊരു നടൻ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഈ പരിക്കൊക്കെ നിസ്സാരമാണ് എന്നാണ് ആസിഫ് അലി പറയുന്നത്. കള എന്ന ചിത്രത്തിന് ശേഷം രോഹിത് വി എസ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് ആസിഫ് അലിയുടെ ടിക്കി ടാക്ക. ഈ സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി നടന്ന സ്റ്റണ്ട് പരിശീലനത്തിനിടെയാണ് ആസിഫിന്റെ മുട്ടുകാലിന് ഗുരുതരമായി പരിക്കേറ്റത്. ഇതിനെ തുടർന്ന് 5 മാസത്തെ വിശ്രമത്തിലായിരുന്ന നടൻ പരിക്ക് ഭേദമായ ശേഷം തിരികെ എത്തിയിട്ടുണ്ടായിരുന്നു. ആക്ഷന് പ്രാധാന്യം നൽകി ഒരുക്കുന്ന ചിത്രത്തിന് ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഉദയനൻസ് എന്ന ഫൈറ്റ് മാസ്റ്ററാണ് സംഘടന രംഗങ്ങൾ ഒരുക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്.